നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home psc എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ പുതിയ SCERTയിൽ അഞ്ചാമത്തെ ചാപ്റ്ററാണ് എടുക്കുന്നത്, പണവും സമ്പത്ത് വ്യവസ്ഥയും. പണവും സമ്പത്ത് വ്യവസ്ഥയും. അപ്പോൾ ഇതിന് മുമ്പേയുള്ള ചാപ്റ്ററുകളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ study at home psc എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, പ്ലേ ലിസ്റ്റിലാക്കിയിട്ടുണ്ട്. 9ാം ക്ലാസ്സിലെ social science 2-ന്റെ ഒരു പ്ലേ ലിസ്റ്റുണ്ട്. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെ പുതിയ SCERTൻ്റെ ഒരു പ്ലേ ലിസ്റ്റുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ട് നന്നായിട്ട് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ചാപ്റ്റർ 5, പണവും സമ്പദ് വ്യവസ്ഥയും. അപ്പോൾ പണവും എന്ന ഒരു ചാപ്റ്റർ ആണല്ലേ. പണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, പണമുണ്ടെങ്കിലേ സാധന സേവനങ്ങൾ എന്താണ് നമുക്ക് കൈമാറ്റം ചെയ്യാൻ പെടാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിന് പണത്തിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ് അത് സുഗമമായത് എന്ന് പറയാം. കാരണം പണം എത്തുന്നതിന് മുമ്പേ എന്താണ് കൈമാറ്റങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ നടത്തിയിരുന്നത് എങ്ങനെയാണ്? ബാർട്ടർ സമ്പ്രദായത്തിലൂടെയാണ് അല്ലേ. എന്താണ് ബാർട്ടർ സമ്പ്രദായം? ബാർട്ടർ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സമ്പ്രദായത്തെയാണ് നമ്മൾ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. അതിനൊരുപാട് പരിമിതികളുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ പണത്തിൻ്റെ ആവിർഭാവത്തോടു കൂടി എന്താണത് നമുക്ക് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ സുഗമമായി തീർന്നു. വ്യക്തികൾ, ഉൽപാദന യൂണിറ്റുകൾ എന്നിവ തമ്മിൽ നടത്തുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും കൈമാറ്റങ്ങൾ സുഗമമായത് പണത്തിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ്. അപ്പോൾ പണത്തിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ് സാധനങ്ങളും സേവനങ്ങളൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഒന്നുകൂടി സുഗമമായത്. സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് സ്വീകരിക്കപ്പെടുന്ന എന്തിനേയും പൊതുവെ പണമെന്ന് വിളിക്കാം. അപ്പോൾ പണമെന്ന് വിളിക്കുന്നത് എന്തിനാണ്? സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് സ്വീകരിക്കുന്ന എന്തിനേയും പൊതുവെ പണമെന്ന് വിളിക്കാം. അപ്പോൾ ക്യാഷിന് മാത്രമല്ല നമ്മൾ പണമെന്ന് വിളിക്കുന്നത് അല്ലേ. ചിലപ്പോൾ എന്താണ് സ്വർണങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നത് കൈമാറ്റം ചെയ്യപ്പെടാറുണ്ട് അല്ലേ. അപ്പോൾ അതിന് നമ്മൾ എന്ത് വിളിക്കാം? പണമായിട്ട് നമുക്ക് കരുതാവുന്നതാണ്. അപ്പോൾ സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് സ്വീകരിക്കപ്പെടുന്ന എന്തിനേയും പൊതുവെ പണമെന്ന് വിളിക്കാം. സാധന സേവന കൈമാറ്റങ്ങൾ വേഗത്തിലാക്കിയതും വിശേഷീകരണം സാധ്യമാക്കിയതും പണമാണ്. സാധന സേവന കൈമാറ്റങ്ങളൊക്കെ വേഗത്തിലാക്കിയതും അതുപോലെ തന്നെ വിശേഷീകരണം സാധ്യമാക്കിയതൊക്കെ പണമാണ്. ഉദാഹരണത്തിന് റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് അതിൻ്റെ ഉൽപ്പാദനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നത് അവരുടെ ഉൽപ്പന്നമായ റബ്ബർ പണരൂപത്തിൽ മാറ്റാൻ കഴിയുന്നത് കൊണ്ടും ആ പണം ഉപയോഗിച്ച് അവർക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങളും സേവനങ്ങളും വാങ്ങാൻ കഴിയുന്നതും കൊണ്ടാണ്. എന്താണ് പണം അല്ലേ? നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതിൽ നിന്നും അവർക്ക് പണം കിട്ടും. ആ പണം ഉപയോഗിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്നത് കൊണ്ടാണ് അവർ ഉൽപാദനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണം. ഇനി പണത്തിന്റെ രൂപങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുമെങ്കിലും പണമില്ലാത്ത ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ പണത്തിന്റെ രൂപങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കും അല്ലേ. പഴയ നോട്ടുകളും ഇപ്പോഴത്തെ നോട്ടുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ പണത്തിൻ്റെ രൂപങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുമെങ്കിലും പണമില്ലാത്ത ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. കാരണം ഉപഭോക്താക്കൾ, ഉൽപാദകർ, വിതരണക്കാർ എന്നീ തലങ്ങളിൽ പണം മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്നു. സമ്പദ് വ്യവസ്ഥയിൽ പണത്തിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ബാങ്കുകളാണ്. അപ്പോൾ പണത്തിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിൽ അല്ലേ, സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ബാങ്കുകളാണ്. ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ചിത്രങ്ങളാണ്. ഇനി ജനങ്ങൾക്ക് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വിവിധ സാധന സേവനങ്ങളുടെ വില താരതമ്യം ചെയ്യുന്നതിനും സമ്പാദ്യം, ആസ്തി എന്നിവയുടെ മൂല്യം ശേഖരിച്ചു വെക്കുന്നതിനും വായ്പ നൽകുന്നതിനും കടം വാങ്ങുന്നതിനും പണം സഹായിക്കുന്നു. അപ്പോൾ പണം നമുക്ക് എന്തിനൊക്കെ സഹായിക്കുന്നുണ്ട്? ജനങ്ങൾക്ക് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും അതുപോലെ വിൽക്കുന്നതിനും വിവിധ സാധന സേവനങ്ങളുടെ വില താരതമ്യം ചെയ്യുന്നതിനും അല്ലേ, വില കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ താരതമ്യം ചെയ്യുന്നതിനും സമ്പാദ്യം, ആസ്തി എന്നിവയുടെ മൂല്യം ശേഖരിച്ചു വെക്കുന്നതിനും വായ്പ നൽകുന്നതിനും കടം വാങ്ങുന്നതിനുമൊക്കെ പണം സഹായിക്കുന്നുണ്ട്. ഇനി പണത്തിന്റെ പൊതുവായ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പണത്തിന്റെ പൊതുവായ ധർമ്മങ്ങൾ. ഒന്ന്, വിനിമയ ഉപാധി. പണം ഒരു വിനിമയ ഉപാധിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. നോക്കാം, സാധനങ്ങളും സേവനങ്ങളും വിറ്റ് പണമാക്കാനും ആ പണം ഉപയോഗിച്ച് ആവശ്യമുള്ള സാധനങ്ങളും സേവനങ്ങളും വാങ്ങുവാനും സാധിക്കും. അപ്പോൾ വിനിമയ ഉപാധി എന്ന നിലയിൽ സാധനങ്ങളും സേവനങ്ങളും വിറ്റ് പണമാക്കാനും ആ പണം ഉപയോഗിച്ച് ആവശ്യമുള്ള സാധനങ്ങളും സേവനങ്ങളും വാങ്ങുവാനും സാധിക്കും. ഉദാഹരണത്തിന്, അധ്വാനം പ്രദാനം ചെയ്ത് അതിൻ്റെ പ്രതിഫലം പണരൂപത്തിൽ വാങ്ങുവാനും അതുപയോഗിച്ച് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുവാനും സാധിക്കുന്നു അല്ലേ. നമ്മളെല്ലാവരും ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോകുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? പണരൂപത്തിലാണ് നമ്മൾക്ക് അതിൽ നിന്നും പ്രതിഫലം ലഭിക്കുന്നത്. ആ പ്രതിഫലം നമ്മൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? നമുക്ക് ആവശ്യമുള്ള സാധന സേവനങ്ങൾ നമ്മൾ വാങ്ങുന്നു. ഇങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ എണ്ണമറ്റ ക്രയവിക്രയങ്ങൾ നടത്തുന്നതിന് പണത്തിൻ്റെ പങ്ക് നിർണായകമാണ്. അപ്പോൾ പണത്തിൻ്റെ പൊതുവായ ധർമ്മം ഒന്ന്, വിനിമയ ഉപാധിയായിട്ട് ഉപയോഗിക്കുന്നു. രണ്ട്, മൂല്യം അളക്കുന്നതിനുള്ള ഉപാധി. മൂല്യം അളക്കുന്നതിനുള്ള ഉപാധിയായിട്ടും പണം ഉപയോഗിക്കുന്നു. എല്ലാ വസ്തുക്കളുടെയും മൂല്യം പണരൂപത്തിൽ പ്രകടിപ്പിക്കാൻ സാധ്യമാണ്. ബാർട്ടർ സമ്പ്രദായത്തിൽ ഒരു വസ്തുവിൻ്റെ മൂല്യം മറ്റൊരു വസ്തുവിൻ്റെ മൂല്യവുമായി താരതമ്യം ചെയ്യുക എളുപ്പമായിരുന്നില്ല. പണം രണ്ട് വസ്തുക്കളുടെ മൂല്യങ്ങളുടെ താരതമ്യം എളുപ്പമാക്കി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ ബാർട്ടർ സമ്പ്രദായത്തെക്കുറിച്ച്. അപ്പോൾ ഈ ബാർട്ടർ സമ്പ്രദായം എന്താണ്? ഒരു വസ്തുവിൻ്റെ മൂല്യം മറ്റൊരു വസ്തുവിൻ്റെ മൂല്യവുമായി താരതമ്യം ചെയ്യുക എളുപ്പമായിരുന്നില്ല. കാരണം ചെറിയ വസ്തുവാവും ചിലപ്പോൾ ഒരാളുടെ മറ്റുള്ള ഒരാളുടെ കയ്യിൽ വലിയ വസ്തുവാവും അതിന് പകരമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പണം രണ്ട് വസ്തുക്കളുടെ മൂല്യങ്ങളുടെ താരതമ്യം എളുപ്പമാക്കി.
വസ്തുവിൻ്റെ മൂല്യം എന്നത് ക്രയവിക്രയ പ്രക്രിയയിൽ അതിന് നിശ്ചയിക്കപ്പെട്ട വിലയാണ്. വസ്തുവിൻ്റെ മൂല്യം എന്നത് ക്രയവിക്രയ പ്രക്രിയയിൽ അതിന് നിശ്ചയിക്കപ്പെട്ട വിലയാണ്. വസ്തുക്കളുടെ മൂല്യം പണരൂപത്തിൽ അളക്കുന്നത് പോലെ പണത്തിൻ്റെ മൂല്യം മറ്റു വസ്തുക്കളുടെ രൂപത്തിലും പ്രകടിപ്പിക്കാവുന്നതാണ്. വസ്തുക്കളുടെ മൂല്യം പണരൂപത്തിൽ അളക്കുന്നത് പോലെ തന്നെ പണത്തിൻ്റെ മൂല്യം എന്താണ്? മറ്റു വസ്തുക്കളുടെ രൂപത്തിലും പ്രകടിപ്പിക്കാവുന്നതാണ്. പണത്തിൻ്റെ മൂല്യം എന്നത് അതിൻ്റെ വാങ്ങൽ ശേഷിയാണ്. സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ പണത്തിൻ്റെ വാങ്ങൽ ശേഷി കുറയുകയും വില കുറയുമ്പോൾ പണത്തിൻ്റെ വാങ്ങൽ ശേഷി കൂടുകയും ചെയ്യുന്നു. അപ്പോൾ സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ പണത്തിൻ്റെ വാങ്ങൽ ശേഷി എന്താണ്? കുറയുന്നു അല്ലേ? വില കുറയുമ്പോൾ എന്താണ്? പണത്തിൻ്റെ വാങ്ങൽ ശേഷി കൂടുകയും ചെയ്യുന്നു. അപ്പോൾ പണവും വാങ്ങൽ ശേഷിയും തമ്മിൽ എന്താണ്? വിപരീത അനുപാതത്തിലാണ്. പണത്തിന്റെ ക്രയശേഷിയിൽ ഉണ്ടാകുന്ന മാറ്റം അനുഭവപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പമോ പണച്ചുരുക്കമോ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ പണത്തിന്റെ ക്രയശേഷിയിൽ ഉണ്ടാകുന്ന മാറ്റം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പമോ പണച്ചുരുക്കമോ ഉണ്ടാകുമ്പോഴാണ് ഈ പണത്തിന്റെ ക്രയശേഷിയിൽ ഉണ്ടാകുന്ന മാറ്റം അനുഭവപ്പെടുന്നത്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ഒന്ന്, പണം വിനിമയ ഉപാധിയായി ഉപയോഗിക്കുന്നു. രണ്ട്, പണം മൂല്യം അളക്കുന്നതിനുള്ള ഉപാധിയായിട്ടും ഉപയോഗിക്കുന്നു. ഇനിയും എന്താണ് അടുത്തത്? മൂല്യശേഖര ഉപാധി. മൂല്യശേഖര ഉപാധിയും എന്താണ്? പണത്തിന്റെ പൊതുവായ ധർമ്മത്തിൽപ്പെട്ടതാണ്. പണം എല്ലാവർക്കും സ്വീകാര്യമായ ഒന്നായതോടുകൂടി ഏതൊരു വസ്തുവിൻ്റെയും മൂല്യം പണരൂപത്തിൽ ശേഖരിച്ചു വെക്കാൻ കഴിയുമെന്നായി. അതായത് എല്ലാവരുടെ കയ്യിലും പണം അല്ലെ, എല്ലാവർക്കും സ്വീകാര്യമായ ഒന്നാണ് പണം. അതുകൊണ്ട് തന്നെ എന്താണ്? എല്ലാവർക്കും സ്വീകാര്യമായ ഒന്നായതോടുകൂടി ഏതൊരു വസ്തുവിൻ്റെയും മൂല്യം പണരൂപത്തിൽ ശേഖരിച്ചു വെക്കാൻ കഴിയുമെന്നായി. ബാർട്ടർ സമ്പ്രദായത്തിൽ ഇത് സാധ്യമായിരുന്നില്ല. ഇതിലൂടെ എളുപ്പത്തിൽ നശിച്ചു പോകുന്ന വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവയുടെ മൂല്യം പണരൂപത്തിലേക്കോ ആസ്തിയിലേക്കോ മാറ്റി ഭാവിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു. അടുത്തത് ഭാവിയിലുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ ഉപാധി. ഭാവിയിലുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ പണത്തിന്റെ മറ്റൊരു ധർമ്മമാണ്.
ഉപാധി.
ആധുനിക കാലത്ത് പല വ്യാപാരങ്ങളും നടക്കുന്നത് പണമിടപാട് തീർക്കുന്നതിനുള്ള സാവകാശം ലഭിക്കുന്നു എന്നതുകൊണ്ടാണ്. അതായത് ഇന്നത്തെ കാലത്ത് പല വ്യാപാരങ്ങളും നടക്കുന്നത് പണമിടപാട് തീർക്കുന്നതിനുള്ള ഒരു സാവകാശം ലഭിക്കുന്നു എന്നതുകൊണ്ടാണ്. നിലവിലെ സാധന സേവന കൈമാറ്റങ്ങളുടെ പണമിടപാടുകൾ പിന്നീട് തീർക്കാം എന്നത് പൊതുവെ ഉപഭോക്താക്കളും വിൽപ്പനക്കാരും അംഗീകരിക്കാറുണ്ട്. വായ്പ കൊടുക്കുന്നതിൻ്റെയും വായ്പ വാങ്ങുന്നതിൻ്റെയും മൂല്യം പണത്തിൽ അളക്കുന്നത് സാധ്യമാണ്. ഇത് ഹ്രസ്വകാല ദീർഘകാല വ്യാപാര ഇടപാടുകൾക്ക് ഏറെ സഹായകമാണ്. അപ്പോൾ ഭാവിയിലുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ ഉപാധി എന്ന നിലയിലും പണത്തിൻ്റെ ഒരു ഉപയോഗമാണ് അല്ലേ? അപ്പോൾ നമ്മൾ പിന്നീട് തീർക്കാം, നമുക്ക് ഒരു കണക്കുണ്ട്, പണം ഇത്ര കൊടുക്കാനുണ്ട് അല്ലെങ്കിൽ ഇത്ര വാങ്ങാനുണ്ട് എന്നതിനുള്ളൊരു കണക്ക് നമ്മൾ എഴുതി വെച്ച് അത് പിന്നീട് നമുക്ക് കൊടുത്ത് വീട്ടാം എന്നതും എന്താണ്? നമ്മുടെ ഈ പണം കൊണ്ട് ഉണ്ടായ ഒരു ഉപകാരമാണ്. അപ്പോൾ ഇത്രയാണ് പണത്തിൻ്റെ പൊതുവായിട്ടുള്ള ധർമ്മങ്ങൾ. ഇനി അടുത്ത് നമുക്ക് പണം സമ്പദ് വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെ, പണം സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കാം.
സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്നതും അതിൻ്റെ പ്രവർത്തനങ്ങളെ വേഗത്തിലാക്കുന്നതും പണമാണ്. സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്നതും അതിൻ്റെ പ്രവർത്തനങ്ങളെ വേഗത്തിലാക്കുന്നതും പണമാണ്. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നീ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നതും ക്രയവിക്രയങ്ങളെ വേഗത്തിലാക്കി സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതും പണമാണ്. സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്നതും അതിൻ്റെ പ്രവർത്തനങ്ങളെ വേഗത്തിലാക്കുന്നതും പണമാണ്. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നീ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നതും ക്രയവിക്രയങ്ങളെ വേഗത്തിലാക്കി സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതും പണമാണ്. ഇത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് ഉദാഹരണം നോക്കാം. അതായത് പ്രാഥമിക മേഖലയിലെ ഒരു സാമ്പത്തിക പ്രവർത്തനം നെല്ല് ഉൽപാദനം അല്ലേ? ഈ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് എന്തൊക്കെ വേണം? രാസവളങ്ങൾ വേണം, വിത്തിനങ്ങൾ വേണം, കീടനാശിനികൾ വേണം, യന്ത്രസാമഗ്രികൾ വേണം, അതുപോലെ തന്നെ തൊഴിലാളികളെയും വേണം. അപ്പോൾ കർഷകർ വളം, യന്ത്രസാമഗ്രികൾ എന്നിവയ്ക്കൊക്കെ ആയിട്ട് പണം ചെലവഴിക്കുമ്പോൾ അതെന്താണ്? അതുണ്ടാക്കുന്ന വ്യാവസായിക മേഖല അല്ലേ? ഇത് വളങ്ങളൊക്കെ അതുപോലെ യന്ത്രസാമഗ്രികളൊക്കെ ഉണ്ടാകുന്നത് അതിൻ്റെ വ്യവസായശാലകളിലാണ്. ഈ യന്ത്രസാമഗ്രികളും വളമൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ അത് പണം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ പണം ചെലവഴിക്കുമ്പോൾ അത് വ്യാവസായിക മേഖലയിലെ ഉൽപ്പാദകരുടെ വരുമാനമായി തീരുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന പണം, നമ്മൾ യന്ത്രസാമഗ്രികൾ വാങ്ങുമ്പോൾ കൊടുക്കുന്ന പണം അത് അവിടെ ജോലി ചെയ്യുന്ന ഉൽപ്പാദകരുടെ വരുമാനമായി മാറുന്നു. ഉൽപ്പാദിപ്പിച്ച നെല്ല് വിപണിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗതാഗത സൗകര്യത്തെ ആശ്രയിക്കുമ്പോൾ അത് സേവനദാതാക്കളുടെയും വരുമാനമായി മാറുന്നു. അപ്പം അങ്ങനെയാണ് പണം നമ്മുടെ സാമ്പത്തിക മേഖലയിൽ അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയിൽ ചലിക്കുന്നത്. അതാണ് എല്ലാ പ്രവർത്തനങ്ങളെയും ചലിപ്പിക്കുന്നത് പണമാണ് എന്ന് പറയുന്നത്. അപ്പോൾ പണമില്ലെങ്കിൽ എന്താണ്? ഒരു പ്രവർത്തനങ്ങളും നടക്കുകയില്ല. വ്യാവസായിക മേഖലയ്ക്കും സേവന മേഖലയ്ക്കും വരുമാനമായി ലഭിച്ച പണം വീണ്ടും സമ്പദ് വ്യവസ്ഥയിൽ ചെലവഴിക്കപ്പെടുന്നു. ഇങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ ചെലവഴിക്കപ്പെടുന്ന ഓരോ കറൻസിയും വീണ്ടും വീണ്ടും കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്ര തവണ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതിനനുസരിച്ച് സമ്പദ് വ്യവസ്ഥയിലെ ക്രയവിക്രയങ്ങളും വർദ്ധിക്കുന്നു. അപ്പോൾ സേവന മേഖലക്കും വ്യാവസായിക മേഖലക്കൊക്കെ വരുമാനമായി ലഭിച്ച പണം വീണ്ടും സമ്പദ് വ്യവസ്ഥയിൽ ചെലവഴിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ ചെലവഴിക്കപ്പെടുന്ന ഓരോ കറൻസിയും എന്താണ്? വീണ്ടും വീണ്ടും കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര തവണ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതിനനുസരിച്ച് സമ്പദ് വ്യവസ്ഥയിലെ ക്രയവിക്രയങ്ങളും വർദ്ധിക്കുന്നു. പണത്തിൻ്റെ ഒരു യൂണിറ്റ് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എത്ര തവണ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നത് പണത്തിൻ്റെ ചാക്രിക പ്രവേഗം എന്നറിയപ്പെടുന്നു. അപ്പോൾ പണത്തിൻ്റെ ചാക്രിക പ്രവേഗം എന്നാൽ പണത്തിൻ്റെ ഒരു യൂണിറ്റ് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എത്ര തവണ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതാണ് പണത്തിൻ്റെ ചാക്രിക പ്രവേഗം. പണത്തിൻ്റെ ചാക്രിക പ്രവേഗം കൂടുന്നത് സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനെയും പണത്തിൻ്റെ ചാക്രിക പ്രവേഗം കുറയുന്നത് സാമ്പത്തിക വളർച്ച മന്ദീഭവിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്താണ് ചാക്രിക പ്രവേഗം എന്ന് മനസ്സിലായോ? പണത്തിൻ്റെ ഒരു യൂണിറ്റ് അല്ലേ, ഒരു 100 രൂപയാണെങ്കിൽ ആ 100 രൂപ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എത്ര തവണ നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു, അതാണ് പണത്തിൻ്റെ ചാക്രിക പ്രവേഗം എന്ന് പറയുന്നത്. ഇനി ചാക്രിക പ്രവേഗം, പണത്തിൻ്റെ ചാക്രിക പ്രവേഗം കൂടുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പണത്തിൻ്റെ ചാക്രിക പ്രവേഗം കുറയുന്നത് സാമ്പത്തിക വളർച്ച മന്ദീഭവിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. വളർച്ചാ നിരക്ക് കൂടിയ സമ്പദ് വ്യവസ്ഥയിൽ ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും കൂടുതൽ പണം ചെലവഴിക്കാൻ സാഹചര്യമുള്ളപ്പോൾ വളർച്ചാ നിരക്ക് കുറഞ്ഞ സമ്പദ് വ്യവസ്ഥയിൽ ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും കുറച്ച് പണം മാത്രമേ ചെലവഴിക്കാൻ സാഹചര്യമുണ്ടാവുകയുള്ളൂ. വളർച്ചാ നിരക്ക് കൂടിയ സമ്പദ് വ്യവസ്ഥയിലാണെങ്കിൽ ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും കൂടുതൽ പണം ചെലവഴിക്കാൻ സാഹചര്യമുള്ളപ്പോൾ വളർച്ചാ നിരക്ക് കുറഞ്ഞ സമ്പദ് വ്യവസ്ഥയിലാണെങ്കിൽ ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും കുറച്ചു മാത്രമേ ചെലവഴിക്കാൻ സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സമ്പദ് വ്യവസ്ഥ വളർച്ചാ നിരക്ക് കൂടിയ സമ്പദ് വ്യവസ്ഥയിലാണ് എന്തുള്ളത്? കൂടിയ പണം ചെലവഴിക്കാൻ സാഹചര്യം ഉണ്ടാവുക. കുറഞ്ഞ സമ്പദ് വ്യവസ്ഥയിലാണെങ്കിൽ പണം കുറച്ചു മാത്രമേ ചെലവഴിക്കാൻ സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. പണമിടപാടുകൾ സുഗമമാക്കുന്നതിലും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നത് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമാണ്. പണമിടപാടുകൾ സുഗമമാക്കുന്നതിലും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നത് ബാങ്കുകളും അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങളുമാണ്. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ബാങ്കിംഗ് സംവിധാനം നിലവിലുണ്ട്. ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനം നമുക്ക് പരിചയപ്പെടാം. പണവും കേന്ദ്ര ബാങ്കും. പണവും കേന്ദ്ര ബാങ്കും. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെയുള്ള പണം അല്ലേ എവിടെ നിന്ന് വരുന്നു എന്നതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഓരോ രാജ്യത്തും എന്താണ് അതത് രാജ്യത്തിൻ്റെ കേന്ദ്ര ബാങ്കുകളായിരിക്കും ഈ പണത്തിൻ്റെ എല്ലാം അന്തിമ അധികാരി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ രാജ്യത്തും അതത് രാജ്യത്തിൻ്റെ കേന്ദ്ര ബാങ്കുകളായിരിക്കും ഈ പണത്തിൻ്റെ എല്ലാം അന്തിമ അധികാരി. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് ഏതാണ്? Reserve Bank of India, RBI. Reserve ബാങ്കിന്റെ തലവൻ റിസർവ് ബാങ്ക് ഗവർണറാണ്. റിസർവ് ബാങ്കിന്റെ തലവൻ ആരാണ്? റിസർവ് ബാങ്ക് ഗവർണറാണ്. 1934-ലെ Reserve Bank of India Act പ്രകാരം 1935 ഏപ്രിൽ 1-നാണ് കൊൽക്കത്തയിൽ സ്ഥാപിതമായ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. 1937-ൽ മുംബൈയിലേക്ക് മാറ്റി. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സെൻറ്റൻസുകളൊക്കെ നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ തലവൻ റിസർവ് ബാങ്ക് ഗവർണറാണ്. അത് ഏത് ആക്ട് പ്രകാരമാണ് നിലവിൽ വന്നിട്ടുള്ളത്? 1934-ലെ Reserve Bank of India Act പ്രകാരമാണ് 1935 ഏപ്രിൽ 1-ന് കൊൽക്കത്തയിലാണ് സ്ഥാപിതമായത്. 1949-ൽ RBI ദേശസാൽക്കരിക്കപ്പെട്ടു. 1949-ലാണ് RBI ദേശസാൽക്കരിക്കപ്പെടുന്നത്. അപ്പോൾ മൂന്നാല് പോയിന്റുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ബാങ്കിന്റെ തലവൻ റിസർവ് ബാങ്ക് ഗവർണറാണ്. അതുപോലെ 1934-ലെ Reserve Bank of India Act പ്രകാരം 1935 ഏപ്രിൽ 1-നാണ് ഇത് നിലവിൽ വന്നത്. ഇതിന്റെ ആസ്ഥാനം 1937-ൽ മുംബൈയിലേക്ക് മാറ്റുകയുണ്ടായി. 1949-ലാണ് RBI ദേശസാൽക്കരിക്കപ്പെടുന്നത്. കൊൽക്കത്തയിലാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമായത് കേട്ടോ. സമ്പദ് വ്യവസ്ഥയിലെ ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും കേന്ദ്ര ബാങ്കാണ്. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിലെ ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ എന്താണ് നിയന്ത്രിക്കുന്നതും അതിൻ്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതൊക്കെ എന്താണ്? കേന്ദ്ര ബാങ്കാണ്. നമുക്ക് റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ. ഒന്ന്, കറൻസി അച്ചടിച്ചിറക്കുന്നു. 1934-ലെ Reserve Bank of India Act പ്രകാരം നാണയങ്ങളും 1 രൂപ നോട്ടും ഒഴികെയുള്ള എല്ലാ കറൻസികളും അച്ചടിച്ചിറക്കാൻ അധികാരമുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ് 1 രൂപ നോട്ടും അതുപോലെ തന്നെ നാണയങ്ങളും ഒഴികെയുള്ള എല്ലാ കറൻസികളും അച്ചടിച്ചിറക്കുന്നത് ആരാണ്? റിസർവ് ബാങ്കാണ്. അത് ഏത് പ്രകാരമാണ്? 1934-ലെ Reserve Bank of India Act പ്രകാരമാണ്. നാണയങ്ങൾ അതുപോലെ 1 രൂപ നോട്ട് എന്നിവ അച്ചടിച്ചിറക്കുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ധനകാര്യ മന്ത്രാലയമാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ ധനകാര്യ മന്ത്രാലയമാണ് 1 രൂപ നോട്ടും അതുപോലെ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത്. കറൻസികൾ രൂപകൽപ്പന ചെയ്യുക, സുരക്ഷാ സവിശേഷതകൾ ഉൾപ്പെടുത്തുക, അച്ചടിച്ച് വിതരണം ചെയ്യുക എന്നീ ധർമ്മങ്ങളും നിർവഹിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എന്തൊക്കെയാണ്? കറൻസികൾ അടിച്ചിറക്കിയാൽ മാത്രം പോരാ, എന്തൊക്കെ ചെയ്യണം? കറൻസികൾ രൂപകൽപ്പന ചെയ്യണം, അതുപോലെ സുരക്ഷാ സവിശേഷതകൾ ഉൾപ്പെടുത്തുക, അച്ചടിച്ച് വിതരണം ചെയ്യുക എന്നിവയും എന്താണ്? റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങളിൽ പെട്ടതാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള നാസിക്, അതായത് മഹാരാഷ്ട്രയിലാണ്, ദേവാസ് മധ്യപ്രദേശിലുള്ള ദേവാസ് എന്നിവിടങ്ങളിലെ പ്രസ്സുകളിലും ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരതീയ റിസർവ് ബാങ്ക് not Mudran ലിമിറ്റഡിന്റെ, അതായത് BRBNMLന്റെ മൈസൂർ, കർണാടകം, സാൽബോണി പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലുമുള്ള പ്രസ്സുകളിലാണ് കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നത്. അപ്പോൾ മൂന്നാല് സ്ഥലങ്ങൾ നമ്മൾ ഓർത്ത് വെക്കണം. എവിടെയൊക്കെയാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള നാസിക്, അത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ദേവാസ് മധ്യപ്രദേശിലാണ്. എന്നിവിടങ്ങളിലെ പ്രസ്സുകളിലും അതുപോലെ തന്നെ ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള, നേരത്തെ നാസിക്കും ദേവാസും ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരതീയ റിസർവ് ബാങ്ക് not Mudran ലിമിറ്റഡിന്റെ മൈസൂർ, കർണാടകം, സാൽബോണി പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലുമുള്ള പ്രസ്സുകളിലുമാണ് കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നത്.
നാണയങ്ങൾ നിർമ്മിക്കുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, നോയിഡ എന്നിവിടങ്ങളിലെ മിന്റുകളിലാണ്. നാണയങ്ങൾ നിർമ്മിക്കുന്നത് എവിടെയൊക്കെയാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, നോയിഡ എന്നിവിടങ്ങളിലെ മിന്റുകളിലാണ്. ഒരിക്കൽ പ്രചാരത്തിലുള്ള കറൻസികൾ ഗവൺമെന്റ് നിർദ്ദേശം കണക്കിലെടുത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പിൻവലിക്കാം. ഇത് ഡിമോണിറ്റൈസേഷൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഒരിക്കൽ പ്രചാരത്തിലുള്ള കറൻസികൾ ഗവൺമെന്റിന്റെ നിർദ്ദേശം കണക്കിലെടുത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പിൻവലിക്കുന്നതിനെ ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നു. ഒരിക്കൽ പ്രചാരത്തിലുള്ള കറൻസികൾ ഗവൺമെന്റിന്റെ നിർദ്ദേശം കണക്കിലെടുത്ത് റിസർവ് ബാങ്കിലേക്ക് പിൻവലിക്കാനുള്ള അധികാരമുണ്ട്. ഇതിനെയാണ് ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. ഡിമോണിറ്റൈസേഷൻ എന്നത് ഒരു ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറയുന്നത് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ ബോക്സിലാക്കി കൊടുത്തതൊക്കെ നമ്മൾക്ക് PSCക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. 2016 നവംബർ 8-നാണ് ഇന്ത്യയിൽ അടുത്ത കാലത്തായി ഡിമോണിറ്റൈസേഷൻ നടപ്പിലാക്കിയത് അല്ലേ? 2016 നവംബർ 8-നാണ് എന്തായത്, നമുക്ക് നോട്ട് നിരോധനമൊക്കെ വന്നിരുന്നു അല്ലേ? അത് 2016 നവംബർ 8-നാണ് ഇന്ത്യയിൽ അടുത്ത കാലത്തായി ഡിമോണിറ്റൈസേഷൻ നടപ്പിലാക്കിയത്. അഴിമതി, കള്ളപ്പണം, ഭീകരവാദം, വ്യാജ കറൻസികൾ എന്നിവ തടയുകയായിരുന്നു ഉദ്ദേശം. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? അഴിമതി, കള്ളപ്പണം, ഭീകരവാദം, വ്യാജ കറൻസികൾ എന്നിവ തടയുകയായിരുന്നു ഉദ്ദേശം. അന്നുവരെ നിലവിൽ ഉണ്ടായിരുന്ന 500 രൂപ, 1000 രൂപ എന്നീ കറൻസി നോട്ടുകൾ ലീഗൽ ടെൻഡർ അല്ല എന്ന് പ്രഖ്യാപിച്ചു. 500 രൂപയുടെയും 2000 രൂപയുടെയും പുതിയ കറൻസികൾ അച്ചടിച്ചിറക്കി. പൊതുജനങ്ങൾക്ക് ഡിക്ലറേഷൻ ഇല്ലാതെ 2016 ഡിസംബർ 31 വരെ പഴയ കറൻസി നോട്ടുകൾ ബാങ്കുകളിലും ഡിക്ലറേഷനോട് കൂടി 2017 മാർച്ച് 31 വരെ RBIയിലും നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിരുന്നു. 2016 നവംബർ 8-നാണ് ലാസ്റ്റ് ഡിമോണിറ്റൈസേഷൻ നടന്നിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, കറൻസികൾ അച്ചടിച്ചിറക്കുന്നു. രണ്ട്, ബാങ്കുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു. ബാങ്കുകളുടെ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു. ആപദ്ഘട്ടങ്ങളിൽ ബാങ്കുകൾക്ക് അടിയന്തര വായ്പകൾ നൽകുക, ബാങ്കുകളുടെ കരുതൽ ധനശേഖരം സൂക്ഷിക്കുക, ബാങ്കുകൾ തമ്മിലുള്ള ഇടപാടുകൾ തീർക്കുന്നതിന് സഹായിക്കുക എന്നിവയെല്ലാം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു. അതെങ്ങനെയൊക്കെയാണ് ഉപകാരപ്പെടുന്നത്? ആപദ്ഘട്ടങ്ങളിൽ ബാങ്കുകൾ അടിയന്തര വായ്പകൾ നൽകുക, ബാങ്കുകളുടെ കരുതൽ ധനശേഖരം സൂക്ഷിക്കുക, ബാങ്കുകൾ തമ്മിൽ ഇടപാടുകൾ തീർക്കുന്നതിന് സഹായിക്കുക എന്നിവയെല്ലാം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്.
അടുത്തത് പണത്തിൻ്റെ അളവും വായ്പയും നിയന്ത്രിക്കുന്നു. പണത്തിൻ്റെ അളവും വായ്പയും നിയന്ത്രിക്കുന്നു. പണത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും എന്നാൽ ആനുപാതികമായി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനം വർദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ സമ്പദ് വ്യവസ്ഥയിൽ കുറച്ച് സാധനങ്ങളും സേവനങ്ങളും കൂടുതൽ പണവും എന്ന അവസ്ഥ സംജാതമാകുന്നു. അതായത് പണത്തിൻ്റെ അളവ് നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക? പണത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും എന്നാൽ ആനുപാതികമായിട്ട് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനം വർദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ സമ്പദ് വ്യവസ്ഥയിൽ കുറച്ച് സാധനങ്ങളും സേവനങ്ങളും കൂടുതൽ പണവും എന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില വർധനവിന് കാരണമാകുന്നു. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പൊതു വില നിലവാരം വർദ്ധിക്കുന്നതിന് പണപ്പെരുപ്പം എന്നറിയപ്പെടുന്നു. പണപ്പെരുപ്പം എന്നാൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പൊതുവില നിലവാരം വർദ്ധിക്കുന്നതിനെയാണ് പണപ്പെരുപ്പം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിൽ പണപ്പെരുപ്പം കണക്കാക്കുന്നത് ഉപഭോക്തൃ വില സൂചിക ഉപയോഗിച്ചാണ്. ഇന്ത്യയിൽ പണപ്പെരുപ്പം കണക്കാക്കുന്നത് ഉപഭോക്തൃ വില സൂചിക ഉപയോഗിച്ചാണ്. Ministry of Statistics and Programme ഇംപ്ലിമെന്റേഷന് കീഴിലുള്ള നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പണപ്പെരുപ്പം കണക്കാക്കുന്നത് ഉപഭോക്തൃ വില സൂചിക ഉപയോഗിച്ചാണ്. Ministry of Statistics and Programme ഇംപ്ലിമെന്റേഷന് കീഴിലുള്ള നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിവിടെ 1 രൂപ നോട്ടുകളും നാണയങ്ങളും അച്ചടിക്കുന്നത് ആര് എന്ന ഒരു ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കാം. 1835-ന് മുമ്പ് ഇന്ത്യയിൽ രൂപയും നാണയങ്ങളും പണത്തിൻ്റെ മറ്റു രൂപങ്ങളും ഉപയോഗിക്കപ്പെട്ടിരുന്നു. 1835-ന് മുമ്പ് ഇന്ത്യയിൽ രൂപയും നാണയങ്ങളും പണത്തിൻ്റെ മറ്റു രൂപങ്ങളും ഉപയോഗിക്കപ്പെട്ടിരുന്നു. 1 രൂപ നോട്ടും നാണയങ്ങളും ഇന്ത്യ ഗവൺമെൻറ് അച്ചടിച്ചിറക്കുന്നതിന് ചരിത്രപരമായ കാരണങ്ങൾ ഉണ്ട്. 1835-ലെ ചരിത്ര കൺവെൻഷനാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് 1835-ലെ പേപ്പർ കറൻസി ആക്ട് പ്രകാരം പേപ്പർ കറൻസി അച്ചടിക്കാൻ അനുമതി നൽകിയത്. വ്യാപാരം, വാണിജ്യം എന്നിവ സുഗമമാക്കുകയായിരുന്നു ഉദ്ദേശം. 1906-ലെ കോയിനേജ് ആക്ട്, 2011-ലെ കോയിനേജ് ആക്ട് എന്നിവ നാണയങ്ങൾ അച്ചടിച്ചിറക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് ഈ അധികാരം നിലനിർത്തുന്നതിനാലാണ് 1 രൂപ നോട്ടും നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത്. അതാണ് ഈ 1 രൂപ നോട്ടും നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നതിൻ്റെ ചരിത്രം. ഇനി സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം ക്രമാതീതമായി വർദ്ധിച്ചാൽ അത് പണത്തിൻ്റെ ക്രയശേഷി കുറയുന്നതിന് കാരണമാവുകയും സാമ്പത്തിക വളർച്ച, ഉൽപാദനം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പണം ഒരുപാട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായാൽ അത് പണത്തിൻ്റെ ക്രയശേഷി കുറയുന്നതിന് കാരണമാവുകയും സാമ്പത്തിക വളർച്ചയും ഉൽപാദനവും ഒക്കെ എന്താണ്, ഉൽപാദനത്തെയൊക്കെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ പണപ്പെരുപ്പം നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. പണപ്രദാനത്തിൻ്റെ അളവ് കൂടുന്നതാണ് പണപ്പെരുപ്പത്തിന് ഒരു കാരണം. പണപ്രദാനത്തിൻ്റെ അളവ് കൂടുന്നതാണ് പണപ്പെരുപ്പത്തിന് ഒരു കാരണം. അപ്പം പണത്തിൻ്റെ നിയന്ത്രികനായിട്ടും ആര് പ്രവർത്തിക്കുന്നുണ്ട്? റിസർവ് ബാങ്ക് പ്രവർത്തിക്കുന്നു.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഇനിയും ഒരുപാട് എടുക്കാനുണ്ട്. അത് പാർട്ട് 2 ആക്കിയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. Okay, thank.